ഞാൻ മിക്ക ദിവസങ്ങളും ഒരു ആറ് മണി ആ, ആറ് മണി ലേറ്റസ്റ്റ് ഞാൻ ഉറക്കം എണീക്കും.
ആ, ഓക്കെ.
ആൻഡ് ഒരു കോഫി കുടിക്കും. I go workout, ജിമ്മിൽ പോവും.
എല്ലാ ദിവസവും?
Six days a week ജിമ്മിൽ പോവും.
okay
എനിവേ ഒരു one hour one hour fifteen minutes ഞാൻ ജിമ്മിലുണ്ടാവും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പേഴ്സൊക്കെ വായിക്കും.
ഓക്കെ
ന്യൂസ് പേപ്പേഴ്സ് വായിച്ച് I I try and eat my breakfast from home. വേറൊന്നും കൊണ്ടല്ല, മോൾ അപ്പം എണീറ്റിട്ടുണ്ടാവും.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ, ഞാൻ വീട്ടിലുള്ളപ്പോൾ ഉള്ള കാര്യമാട്ടോ പറയുന്നത്, എറണാകുളത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ,
കാരണം മിക്ക ദിവസങ്ങളും ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ മോൾ ഉറങ്ങിയിട്ടുണ്ടാവും.
ഉറങ്ങിയിട്ടുണ്ടാവും.
അപ്പൊ എനിക്ക് മോളെ കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ മോളോട് സംസാരിക്കാൻ പറ്റുന്ന ഏക വിൻഡോ ആ മോർണിംഗ് ആ ഒരു ആ സമയമാണ്.
മോർണിംഗ് ടൈമാണ്. ഓക്കെ
അപ്പൊ try and eat my breakfast from home. അത് കഴിഞ്ഞ് ഞാൻ ലൊക്കേഷനിൽ പോകും.
ഓക്കെ
ആറു മണിക്ക് ഷൂട്ടിംഗ് തീരുന്ന ദിവസങ്ങളാണെങ്കിൽ I try and come back as fast as I can. കാരണം മോളൊരു എട്ട് മണി എട്ടര ആകുമ്പോൾ കിടന്നുറങ്ങും. അതിനു മുമ്പ് കുറച്ച് നേരം മോളിലൂടെ ഇരിക്കാം എന്ന് വിചാരിച്ചിട്ട്.
ഓക്കെ
പക്ഷെ മിക്ക ദിവസം വൈകുന്നേരം എന്തെങ്കിലും മീറ്റിംഗ്സ് ഉണ്ടാവും, ഒരു സ്ക്രിപ്റ്റ് കേൾക്കാനോ ഒരു പ്രോജക്റ്റിന്റെ ഡിസ്കഷനോ.
ഓക്കെ.
ഇതാണൊരു സ്റ്റാൻഡേർഡ്.